അത് പി.വി അൻവർ ഈ ജാഥയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ നാളെ ഇതിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പിന്തുണ സ്വീകരിക്കുന്നുണ്ടോ?
ഇന്നലെ അദ്ദേഹം അവിടെ പിന്നെ മാനന്തവാടിയിൽ വന്ന് പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ടു. ഈ യാത്രയിൽ പങ്കെടുക്കാനുള്ള സന്നദ്ധത അറിയിച്ചു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ സർക്കാർ ഒരു ശക്തമായ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ പോയി അവിടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അത്തരമൊരു സാഹചര്യത്തിൽ അതിനുവേണ്ടി പ്രധാനമായി UDF നടത്തുന്ന ഒരു യാത്രയായതുകൊണ്ട് അതിൽ പങ്കെടുക്കണം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് UDFിലെ നേതാക്കളൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്ന് തന്നെ മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെയല്ലേ ഉള്ളൂ പരിപാടി.
അപ്പം
തീർച്ചയായിട്ടും എല്ലാവരുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം അദ്ദേഹത്തെ അറിയിക്കും.
ഇന്ന് വൈകുന്നേരത്തോടെ ഈ തീരുമാനം
തീർച്ചയായിട്ടും അറിയിക്കും. നാളെ വൈകുന്നേരം രാവിലേക്ക് മുമ്പ് അറിയിക്കണമല്ലോ.
അറിയിച്ചാൽ നിങ്ങളെ ആദ്യം അറിയിക്കും.
അല്ല,
UDFിലേക്കുള്ള ഒരു വഴിവെട്ടുകയാണോ?
അത് അദ്ദേഹം ഞങ്ങൾക്കൊരു കത്ത് തന്നിട്ടുണ്ട്. UDFിലെ എല്ലാ കക്ഷി നേതാക്കൾക്കും UDF ചെയർമാനും എനിക്കും ഒക്കെ കത്ത് തന്നിട്ടുണ്ട്. അടുത്ത UDF കൂടുന്ന അവസരത്തിൽ ചർച്ച ചെയ്ത് അതിനെക്കുറിച്ചൊരു തീരുമാനം.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Golden Diamonds. Kanaka Golden Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.